ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ജൂൺ 5-ന് വടകര കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഔഷധ സസ്യത്തൈകൾ വിതരണം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് സി ഭാസ്കരൻ മാസ്റ്റർ നിർവഹിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ബാങ്ക് പരിസരത്ത് ഔഷധ സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. വൈസ് പ്രസിഡന്റ് എ ടി ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. Director C Kumaran, internal auditor K P Sajith Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. പരിപാടിക്ക് ബാങ്ക് സെക്രട്ടറി ടി വി ജിതേഷ് സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ടി പി ജീജ നന്ദിയും പറഞ്ഞു.
73 മുതലാണ് അത് ലോകത്ത് വിവിധ ഭാഗങ്ങളിലായി പരിസ്ഥിതി ദിനാചരണം നടത്തിക്കൊണ്ടുവരുന്നത്. ഇപ്രാവശ്യത്തെ പരിസ്ഥിതി ദിനം ദക്ഷിണ കൊറിയയിലെ ജേജു പ്രവിശ്യയിൽ വെച്ചിട്ടാണ് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. അതിന്റെ മുദ്രാവാക്യം ഓരോ പ്രാവശ്യവും ഓരോ മുദ്രാവാക്യമാണ് ഉയർത്തുക. ഇപ്രാവശ്യം പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെ എന്നുള്ള അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഈ പരിസ്ഥിതി ദിനാചരണം ഉപയുക്തമാക്കുന്നത്. ഇങ്ങനെ ഓരോ വിഷയങ്ങൾ ഓരോ കാലഘട്ടത്തിലെടുത്ത് ആളുകൾ മുമ്പിൽ ക്യാമ്പയിൻ ചെയ്ത് മുമ്പോട്ട് പോയതിന്റെ ഭാഗമായി പലതിനും വലിയ ഗൗരവം കാണിക്കാത്ത ആളുകൾ പോലും നമ്മുടെ പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ തകർക്കുന്ന പല സംഗതികളെ പറ്റിയും അത്യാവശ്യം ബോധവാന്മാരായിട്ടുണ്ട്. അതൊക്കെ പരമാവധി ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ട്.
പക്ഷേ ഈ വർഷം വളരെ പ്രാധാന്യമുണ്ട്. നമുക്കൊക്കെ അറിയാം, കാലാവസ്ഥ വ്യതിയാനങ്ങൾ വലിയ രീതിയിൽ വന്നൊരു കൊല്ലമാണ് ഈ വർഷം. വ്യതിയാനം വരാനുള്ള കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ നമ്മളെ പ്രദേശങ്ങളിലൊക്കെയുള്ള മരങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ മുറിച്ചു മാറ്റപ്പെടുന്നു. നമുക്കറിയാം, ദേശീയപാത വികസനത്തിന് മുറിച്ചു മാറ്റുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മരങ്ങളാണ് ഇപ്പോൾ ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ റോഡുകളുടെ സൈഡിലൊക്കെ തന്നെ മരങ്ങൾ മുറിച്ചു മാറ്റപ്പെടുന്നത്. അതൊക്കെ നമ്മൾ പറയും കാലാവസ്ഥകളെ വലിയ രീതിയിൽ ബാധിക്കുന്ന വിഷയങ്ങളാണ്. പക്ഷെ ഇതിന് പകരമായി നമുക്ക് മരങ്ങൾ വെച്ചുപിടിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ പോലും വലിയ ഒരു പ്രശ്നങ്ങളെ നേരിട്ട് പോകേണ്ട ഒരു ഉണ്ട്.
ഐക്യരാഷ്ട്രസഭ ഈ പ്രാവശ്യം ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം ഭാസ്കരൻ മാഷ് ഇവിടെ പറഞ്ഞതുപോലെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് ഊന്നൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യവും നമ്മൾ പ്രചരിപ്പിക്കുന്ന ബോധവൽക്കരണവും ഔഷധ ചെടികൾ കേരള സംസ്ഥാനത്തുടനീളം വെച്ച് പിടിപ്പിച്ച് അതിനുള്ള ഒരു അവബോധം നടത്തുക എന്നുള്ളത് ആ മഹനീയമായ ചടങ്ങാണ് നമ്മളിവിടെ ബാങ്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാടും നഗരവും അതുപോലെ തന്നെ കാടും കടലും വനവും ഒക്കെ നമ്മൾ ഈ പരിസ്ഥിതി പ്രശ്നങ്ങൾ കൊണ്ട് മലീമസമായിട്ടുണ്ട്.
നടത്തുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഭാസ്കര മാസ്റ്റർ, അതുപോലെ വൈസ് പ്രസിഡന്റ് ശ്രീ എ ടി ശ്രീധരൻ, നമ്മുടെ ഡയറക്ടർ ശ്രീ കുമാരൻ സർ, അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ജീവനക്കാർക്കും സ്വാഗതം ചെയ്യുന്നു. ഇന്ന്.
അതിന് പരിസ്ഥിതിയുടെ പ്രാധാന്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ എല്ലാ വർഷവും ജൂൺ 5 പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ വൃക്ഷത്തൈകൾ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ആണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ പരിപാടി ബാങ്കിൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ പരിപാടിയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ ഔഷധ സസ്യമെങ്കിലും നമ്മുടെ ബാങ്കിലുള്ള ഇവിടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള ഓരോ ആളുകളും തങ്ങളുടെ വീടുകളിൽ ഓരോ ഔഷധ സസ്യമെങ്കിലും നട്ടുപിടിപ്പിച്ച് അതിനെ പരിപാലിക്കുന്ന തരത്തിലേക്ക് വരണമെന്ന് മാത്രം പറഞ്ഞു.